نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പാലിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിച്ചും പ്രവർത്തിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര സംഭവങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചു വന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ ഇത് കേവലം ഒരു കഥയായി നമ്മളാരും മനസ്സിലാക്കരുത്. ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിച്ചു, സംഭവമൊക്കെ നമുക്കറിയാം. പെട്ടിയിലാക്കി നദിയിലെറിഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അത് അള്ളാഹു നൽകിയ ഉറപ്പാണ്.
ഇന്നാ റആദുഹു ഇലൈക്, നീ കൊണ്ടുപോയി ആ കുട്ടിയെ നദിയിലിട്ടോ, തിരിച്ച് ഞാൻ തരും എന്നുള്ളതാണ്. അതൊരു ഉറപ്പാണ്. ഫറദദ്നാഹു ഇലാ ഉമ്മിഹി, മൂസയെ മൂസയുടെ ഉമ്മയുടെ അടുത്തേക്ക് നാം മടക്കി കൊടുത്തു. കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ, എന്തിനാ? അവൾക്ക് സന്തോഷം ഇരട്ടിയാകാൻ, മാത്രമല്ല അവളുടെ കണ്ണിന് കുളിർമയുണ്ടാകാൻ, അവൾ ഇനി ഒരിക്കലും ദുഃഖിക്കാതിരിക്കാൻ ആ ഉമ്മാക്ക് തിരിച്ചു കൊടുത്തു. അങ്ങനെ ഈ കുട്ടി ഉമ്മയുടെ കൂടെ വളരുകയാണ്. അതൊക്കെ മഹാ അത്ഭുതമാണ്, നമുക്ക് കേട്ടതാണ്. ആ കുട്ടി ഉമ്മയുടെ കൂടെയാണ് വളരുന്നത്, പക്ഷേ കൊട്ടാരത്തിലെ ശിക്ഷണത്തിലാണ് വളരുന്നത്, കൊട്ടാരത്തിലെ മുഴുവൻ ചെലവിലും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാണ് ഈ വളരുന്നത്? അതാണ് വിഷയം. അങ്ങനെ മൂസ എന്ന കുട്ടി വളർന്ന് വലുതായി ഏകദേശം ഒരു യുവത്വത്തിൻ്റെ അവസ്ഥയിലെത്തി മൂസ നബി. കൊട്ടാരത്തിലാണ് വളരുന്നത്. അങ്ങനെ മൂസ അങ്ങനെ കൊട്ടാരത്തിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കണം, ആരും തൊടൂല മൂസാനെ. കാരണം കൊട്ടാരത്തിലെ കുഞ്ഞാണ്, ആരും തൊടൂല, തൊടാൻ ധൈര്യമില്ല. നല്ല സുമുഖനാണ്, ആരോഗ്യവാനാണ്, ദൃഢഗാത്രനാണ്, നല്ല കുഞ്ഞാണ്. അങ്ങനെ ഒരു ദിവസം മൂസ പട്ടണത്തിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടാകുകയാണ്. രണ്ടാളുകൾ തമ്മിൽ വഴക്ക് കൂടുകയാണ്, ഭയങ്കര അടിപിടി. അതിലൊന്ന് മൂസയുടെ വർഗത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഇസ്രായേൽ വംശത്തിൽപ്പെട്ട ആളാണ്, മറ്റാൾ കിബിത്തിയാണ്, അഥവാ ഫിറാവിൻ്റെ കുടുംബക്കാരാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല ഫൈറ്റാണ്. ആ സമയത്ത് മൂസയെ കണ്ടപ്പോൾ മൂസയുടെ കുടുംബത്തിൽപ്പെട്ട ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി, മൂസയുടെ ഗോത്രത്തിൽപ്പെട്ട ആൾ പറഞ്ഞു, എടാ എന്നെ ഒന്ന് സഹായിക്ക്, എന്നെ ഒന്ന് സഹായിക്ക്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായിച്ചു, അതിൽ ഇടപെട്ടു. എങ്ങനെ ഇടപെട്ടത്? ഫവകസഹു മൂസ, മൂസ ഒരൊറ്റ പഞ്ചാണ് കൊടുത്തു, ഒരൊറ്റ ഇടി, ഒരൊറ്റ ഇടി. ഫഖദാ അലൈഹി, അതോടുകൂടെ അവൻ്റെ കഥ കഴിഞ്ഞു. അപ്പോൾ ആ ഇടിയുടെ പവർ എത്രയാണ് ആലോചിച്ചു നോക്കുകയാണ്. ഒരൊറ്റ ഇടിയാണ്. ഫഖദാ അലൈഹി, അവൻ്റെ കഥ കഴിഞ്ഞു മറ്റവൻ്റെ. ഖുർആൻ ആ കഥ ഇങ്ങനെ പറഞ്ഞു തരും. പക്ഷേ അവിടെയാണ് നമ്മുടെ വിഷയം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തെറ്റുപറ്റി.
മൂസായെ അള്ളാഹു പ്രവാചകനാക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരികയാണ്. പക്ഷെ ആ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെറ്റ് പറ്റിയാൽ നല്ല മനുഷ്യരുടെ വികാരം, മനസ്സിലുള്ള വികാരം എന്തായിരിക്കണം, അതാണ്. മൂസാക്ക് തെറ്റുപറ്റി എന്ന് ബോധ്യമായപ്പോ അദ്ദേഹം ആദ്യം പറഞ്ഞൊരു വാചകമുണ്ട്. ഞാൻ ഈ വാചകം പറയുന്നത് നമ്മൾ ഇത് കേൾക്കുന്നതിലുപരി ഈ ഒരു വാചകം നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിൽ നടത്തിയ ഒന്നാമത്തെ പ്രാർത്ഥനയാണ് പ്രാർത്ഥന. ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹു. മൂസാ നബിയുടെ ജീവിതത്തിൽ ഒന്നാമത്തെ പ്രാർത്ഥന. നമ്മൾ പിടിച്ചു നിൽക്കരുത്, പിടിച്ചു നിൽക്കരുത്. നമ്മൾ പറയണം, റബ്ബി ഇന്നി ളലംതു നഫ്സി, പടച്ച റബ്ബേ, ഞാൻ എന്നോട് തന്നെയാണ് അക്രമം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നേണ്ടത് അതാണ്. നമ്മളിപ്പോൾ ഒരാളെ മർദ്ദിച്ചു, ഒരാളെ മർദ്ദിച്ചു കഴിഞ്ഞാൽ ഞാൻ അയാളെ ദ്രോഹിച്ചു എന്നല്ല, മറിച്ച് ഞാൻ എന്നെ ദ്രോഹിച്ചു എന്നാണ്. ആ ഒരു വികാരമാണ് മനസ്സിലുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഫഗ്ഫിർലി, പടച്ച റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം. ഈ പ്രാർത്ഥന പഠിക്കണം കേട്ടോ. റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി, റബ്ബേ ഞാൻ എന്നോട് തന്നെ അക്രമം ചെയ്തു പോയിട്ടുണ്ട്. ഫഗ്ഫിർലി, റബ്ബേ നീ എനിക്ക് പുറത്തു തരണം. ഫഗ്ഫറ ലഹു, അള്ളാഹ് പുറത്തു കൊടുത്തു. മൂസ ആദ്യം പറഞ്ഞ വാചകം അതാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം വേറൊരു വാചകം കൂടി മൂസാ നബി പറയുന്നുണ്ട്. അത് അതിലേറെ മനോഹരാണ്. ഖാല റബ്ബി ബിമാ അൻഅംത അലയ്യ ഫലൻ അകൂന ളഹീറൻ ലിൽ മുജ്രിമീൻ. അത് ഒരു പ്രാർത്ഥനയല്ല, അതൊരു വാഗ്ദത്താണ്, കരാറാണ്. അള്ളാഹുവേ, ഇതിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തി, നീ എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ ഒരിക്കലും ഇനി മുജ്രിമീങ്ങളെ സഹായിക്കൂല. മുജ്രിമീങ്ങൾക്ക് ലൊഹീറാവൂല, ലൊഹീർ എന്ന സഹായി. ഇനി ഒരിക്കലും ഒരു കുറ്റവാളിയെയും ഞാൻ സഹായിക്കൂല, എന്നെ നീ രക്ഷപ്പെടുത്തണേ. അതാണ്. എന്നിട്ട് മൂസ വല്ലാത്ത പേടിയിലായി. കാരണം ഇതാരെ കൊന്നത്? ഫിർഔന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരാളെയാണ് കൊന്നത്. മൂസാ നബിക്ക് ഭയങ്കര പേടിയായി, ഇനി എന്താണാവോ തനിക്ക് സംഭവിക്കുക എന്നുള്ള ബേജാർ. അങ്ങനെയാണ് മൂസ അലൈഹിസ്സലാം ഹിജ്റ പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനിയാണ് പ്രശ്നം. ഹിജ്റ പോകാൻ തീരുമാനിച്ചു. ഇപ്പൊ ഈജിപ്തിലാണ് ഉള്ളത്. പോകാൻ തീരുമാനിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേറൊരു സംഭവം. യാ സലാം, വീണ്ടും രണ്ടാൾക്കാർ തമ്മിൽ ഭയങ്കര ഫൈറ്റ്.
അപ്പോഴും മൂസ അതിൽ ഇടപെടുകയാണ്. മൂസ അതിലിടപെടുമ്പോൾ ഈ പിന്നെ പ്രതിയായ അഥവാ ഫിറഔന്റെ ഗോത്രത്തിൽപ്പെട്ട മനുഷ്യൻ, രണ്ടുപേരും തമ്മിൽ ഇസ്രായേലും പിന്നെ കിബിത്തിയാണ്. ആ സമയത്ത് ഈ മനുഷ്യൻ പറയുന്ന വാചകമുണ്ട്, യാ മൂസ അതുരീദു അൻ തഖ്തുലനി കമാ ഖതൽത നഫ്സൻ ബിൽ അംസ്. ഇതിങ്ങോട്ട് കേട്ടപ്പോ പടച്ചോന് ആകെ ബേജാറായി. ഇത് ആളുകളുടെ കൂട്ടത്തിൽ നിന്നാ ചോദിക്കണത്, എടാ മൂസേ, ഇന്നലെ നീ ഒരുത്തനെ കൊന്നിട്ടുണ്ട്, അതുപോലെ ഇന്ന് എന്നെ കൊല്ലാമെന്നാണോ നിന്റെ ധാരണ? ആ അടിപിടി കൂടുമ്പോ ആൾക്കാർ ഇതിങ്ങനെ കണ്ടിരിക്കണല്ലോ, അതിന്റെ ഇടയിലാണ് ചോദ്യം. ഇൻ തുരീദു ഇല്ലാ അൻ തകൂന ജബ്ബാറൻ ഫിൽ അർദ്, നീ കൊട്ടാരത്തിൽ ജനിച്ച് വളർന്നവനാണല്ലോ, അതുകൊണ്ട് തന്നെ നീ ഒരു സ്വേച്ഛാധിപതിയായി വാഴാനാണോ നിന്റെ തീരുമാനം? പടച്ചോനെ, അത് കേട്ടതോടുകൂടി വല്ലാത്ത പേടിയായി മൂസ വിറച്ചുപോയി. പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്ത് മൂസാനബിയുടെ അടുത്തേക്ക് ഒരാൾ ഓടി വരികയാണ്. വജാ റജുലുൻ മിൻ അഖ്സൽ മദീനത്തി യസ്ആ, ദൂരെ നിന്ന് ഒരാൾ ഓടി വരികയാണ്. എന്നിട്ട് പറയാം, ഖാല യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന ലിയഖ്തുലൂക്. മൂസേ, സമൂഹം നിന്നെ കൊല്ലാൻ പ്ലാനിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫഖ്റുജ് ഇന്നി ലക മിനൻ നാസിഹീൻ, നീ കഴിച്ചിലേക്കളാ, ഫഖ്റുജ് പോയിക്കോടുന്നു, കാരണം സമൂഹം നിന്നെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാനൊരു ഉപദേശമാണ് പറയുന്നത്, അതുകൊണ്ട് നീ പോയിക്കോ. അങ്ങനെയാണ് മൂസ നബി മദിയനിലേക്ക് പോവുകയാണ്. മദിയൻ യാത്ര മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമായിരുന്നു, വലിയ സംഭവം. മദിയനിലെത്തി. അപ്പോൾ അവിടെ സംഭവം ഉണ്ടാക്കുകയാണ്. അതായത് ഒരു തടാകം, ആ തടാകത്തിൻ്റെ ചുറ്റും കുറേ ആളുകൾ അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുകയാണ്. കാരണം വെള്ളം കൊടുക്കുന്ന മുഴുവൻ പുരുഷന്മാരാണ്. അപ്പൊ ആ പുരുഷന്മാരുടെ ഇടയിൽ പിന്നെ ഇടകലരണ്ട എന്ന് വിചാരിച്ച് ആ രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുകയാണ്. അത് ഇതൊക്കെ ഞാനീ പറയുന്നതൊക്കെ വിശുദ്ധ ഖുർആനാണ്, വേറൊന്നല്ല. അങ്ങനെ മൂസാ നബി ചെന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ ഈ പെൺകുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് അവരുടെ ഇടയിൽ കയറിയിട്ട് വെള്ളം കൊടുക്കാൻ നിവൃത്തിയില്ല, ഞങ്ങളുടെ വാപ്പ ഒരു വയസ്സായ ആളാണ്. അപ്പോൾ മൂസ എന്ത് ചെയ്തു? ഈ രണ്ട് കുട്ടികൾക്ക് വേണ്ടി വെള്ളം എടുത്തു കൊടുത്തു. ഫസഖാലഹുമാ, അങ്ങനെ ആ കുട്ടികളുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. ഇനിയാണ് സംഭവം. ആ സമയത്ത് മൂസാ നബിയുടെ മനോഗതി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാൻ. ആലോചിക്കുക, ആരുമില്ല, ആരും സഹായിക്കാനില്ല. മാത്രമല്ല ഒരു നാട്ടിൽ നിന്ന് കൊല നടത്തിയിട്ടാണ് വരുന്നത്.
ആ കൊല നടത്തി പേടിച്ച്, ഭരണാധികാരി പേടിച്ച് ഓടുകയാണ്. ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ആ പെൺകുട്ടികളെ സഹായിച്ചു. എന്നിട്ട് സുമ്മ തവല്ലാ ഇലല്ലിൽ, എന്നിട്ട് ആ പെൺകുട്ടികളെ സഹായിച്ചിട്ട് മൂസാ നബി തൊട്ടടുത്ത ഒരു മരത്തിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്, തണലിൽ. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, ഒരു പ്രാർത്ഥന. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രാർത്ഥന. രണ്ടാമത്തെ പ്രാർത്ഥന എന്താ? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ശരിക്കും നോട്ട് ചെയ്യണം. സൂറത്തുൽ ഖസസിലെ 24-ാമത്തെ പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിട്ടുപോകാൻ, മറന്നു പോകാൻ പാടില്ലാത്തൊരു പ്രാർത്ഥന. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രാർത്ഥിക്കാൻ നാം മറന്നു പോകരുത്. ഇതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തെ ഓപ്പൺ ചെയ്തത്. ഏറ്റ പ്രാർത്ഥനയാണ്. എന്താ? ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, എന്ത് നന്മ നീ ഇപ്പോൾ എനിക്ക് നൽകിയാലും, ആ പ്രാർത്ഥനയുടെ നേർക്ക് നേരെയുള്ള അർത്ഥം, നാഥാ നീ എന്ത് നന്മ ഇപ്പോൾ നീ എനിക്ക് നൽകിയാലും ഞാൻ ആരാ? ഫഖീർ. ഫഖീർ, ഞാൻ ആവശ്യക്കാരനാണ്, ഞാനത് ആവശ്യക്കാരനാണ്. സഹോദരന്മാരെ, സഹോദരികൾ, അവിടുന്ന് അങ്ങോട്ടാണ് മുഴുവൻ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ കുട്ടികൾ വീട്ടിൽ ചെന്ന് വിവരം പറഞ്ഞു. വീട്ടുകാരൻ ആ കുട്ടികളുടെ ഉപ്പ പറഞ്ഞു, നിങ്ങൾ അയാളെ കൂട്ടിക്കൊണ്ടുവരണം. ഇതൊക്കെ ഖുർആൻ ആയത്തുകൾ ഞാൻ അർത്ഥം പറയണം. അങ്ങനെ ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ വീട്ടുകാരൻ ആരാന്ന് മൂസാ നബിക്ക് അറിയില്ല, മൂസാ നബിക്ക് അറിയില്ല. അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇയാളോട് തൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാ കഥകളും പിന്നെ ഈ കൊട്ടാരത്തിൽ വെച്ചുണ്ടായതൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്ത് ഇത് കേട്ടപ്പോ ഈ മനുഷ്യൻ, അഥവാ ആ രണ്ട് പെൺകുട്ടികളുടെ പിതാവ് പറയാണ്, ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യം കിട്ടുന്ന സമാധാനം അതാണ്. ഒരാൾ നമ്മോട് ഇങ്ങനെ ഒരു വാക്ക് പറയാനുണ്ടായാൽ എന്താ സംഭവിക്കുക? മൂസാ നബിയോട് പറയും, ഇതൊക്കെ കേട്ടു, മൂസാ നബിയുടെ കഥയൊക്കെ ഇയാൾ കേൾക്കണം. എന്നിട്ട് ലാ തഖഫ്, പേടിക്കണ്ട, നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ, നീ സകല അക്രമികളുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു, നീ പേടിക്കണ്ട. അള്ളാഹു ആ മനുഷ്യനെ കൊണ്ട് അത് പറയിപ്പിച്ചതാണ്. ആ മനുഷ്യൻ ആരാണെന്ന് ചരിത്രത്തിൽ കാണാം. മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു. മൂസാ നബിക്ക് അറിയില്ല അത് ആരാണെന്നുള്ളത്. പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിലെ മുഴുവൻ സംഭവങ്ങളും അതിമനോഹരമാണ്. അത് നിങ്ങൾ ചിന്തിച്ചു, ആരുമില്ല ആരുമില്ല എന്ന് വിചാരിച്ച അദ്ദേഹത്തിന് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കണം.
അല്ലേ? രണ്ട് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളെ രണ്ടാളെയും കാണിച്ചു കൊടുത്തിട്ട് ഈ രണ്ട് പെൺകുട്ടികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവളെ തിരഞ്ഞെടുക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ, മഹർ വേണം. മഹർ നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുക? നമ്മുടെ നാട്ടിൽ സ്ത്രീധനം അങ്ങോട്ട് കൊടുക്കല അല്ലേ? പെൺകുട്ടികളെ കെട്ടിക്കാണെങ്കിൽ പെൺകുട്ടികളെ രക്ഷിതാവ് അങ്ങോട്ട് കൊടുക്കല. അതല്ല ഇസ്ലാം. അതായത് ഈ പിതാവ് അഥവാ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, ഇതിൽ ഒരു പെൺകുട്ടിയെ നിനക്ക് ഭാര്യയായി സ്വീകരിക്കാം, പക്ഷേ മഹർ വേണം. എന്താ മഹർ? 8ഓ 10ഓ വർഷം എൻ്റെ കൂടെ ജോലി ചെയ്യണം, അതാ മഹർ. അതാണ് മഹർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, പിന്നെ നമ്മൾ തീരെ ആലോചിക്കാത്തൊരു പ്രാർത്ഥനയാണ് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. നമ്മുടെ ഉള്ളിൽ അള്ളാഹു ഉണ്ടെങ്കിൽ സഹോദരന്മാരെ, ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് സാധിക്കും, ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് വിവാഹം നടക്കാത്ത ചെറുപ്പക്കാരനോടും ചെറുപ്പക്കാരിയോടും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ചെറുപ്പക്കാർ ചെക്കന്മാർ എത്ര ഇഷ്ടങ്ങൾ, പെൺകുട്ടികളെ കാണാനില്ല. ആ തമാശല്ല. എല്ലാവരും പറയും എൻ്റെ മോനൊരു പെണ്ണ് വേണം, എൻ്റെ മോനൊരു പെണ്ണ് വേണം. നമ്മൾ തമാശയായിട്ട് പറയും ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബംഗാളികളാണ്, ബംഗാൾ നടക്കേണ്ടി എന്നപ്പോൾ തോന്നുന്നു. ഇല്ലാന്ന്. എന്നാൽ ശരിക്കും ശ്രദ്ധിച്ചോ, ഈ പ്രാർത്ഥന വിവാഹം നടക്കാത്ത ആണും പെണ്ണും പ്രാർത്ഥിച്ചോ, ഉറപ്പാണ്. കാരണം മൂസാ നബിക്ക് അലൈഹി സ്വലാത്തു ആദ്യം കിട്ടിയ സമാധാനം, രണ്ടാമത് കിട്ടിയതോ? ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും പ്രാർത്ഥിച്ചോളി. എന്ത് പ്രതിസന്ധി, ജോലി, ഒരാൾക്ക് ജോലിയില്ല, ജോലി കിട്ടാത്തവർ പ്രാർത്ഥിച്ചോളി. ഇന്നിപ്പോ ഒരു ടീച്ചർ എന്നോട് അനുഭവം പറഞ്ഞു, ജോലി ഉണ്ട്, പക്ഷെ ആ ജോലിയിലുള്ള ചില പ്രശ്നങ്ങൾ, പ്രാർത്ഥിച്ചോളി. ജോലി എടുക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും, പ്രാർത്ഥിച്ചോളി. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പക്ഷെ അള്ളാഹു എനിക്ക് തരും എന്ന ഉറപ്പ് ഉള്ളിലുണ്ടാകണം കേട്ടോ. ഒന്ന് നോക്കൂ, ആലോചിച്ച് നോക്കൂ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു നല്ല ഭാര്യയെ കിട്ടിയെങ്കിൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു അത്താണി കിട്ടിയെങ്കിൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു നല്ല അമ്മോശനെ കിട്ടിയെങ്കിൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു നല്ല ജീവിതം കിട്ടിയെങ്കിൽ നമുക്ക് കിട്ടണ്ടേ? പ്രാർത്ഥിച്ചോളി. സൂറത്തുൽ ഖസസിലെ 24-ാമത്തെ ആയത്താണ്. ഇനി അതൊന്നുമല്ല, ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴാണ് മൂസാ നബിക്ക് വഹി കിട്ടുകയാണ്. കല്യാണമൊക്കെ കഴിച്ച് തിരിച്ചു പോരുകയാണ്, അപ്പോഴാണ് വഹി കിട്ടുന്നത്. തിരിച്ചു പോരുമ്പോൾ നട്ടപ്പാതിരക്കിങ്ങനെ പോരുകയാണ് ഭാര്യയും കൂട്ടിയിട്ട്. അങ്ങനെ പോരുമ്പോഴാണ് നട്ടപ്പാതിരക്കൊരു ഭാഗത്ത് ഇങ്ങനെ വെളിച്ചം കാണുകയാണ്. വെളിച്ചം കണ്ടപ്പോൾ ഭാര്യയോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ ആ വെളിച്ചത്തിൽ നിന്ന് കുറച്ച് കൊളുത്തി എടുത്ത് വരാം.
ഇവിടെ നിന്നോ. അവിടെ വെച്ചാണ് ആദ്യത്തെ വഹി മൂസാ നബിക്ക് കിട്ടുന്നത്. മൂസയെ അള്ളാഹു മൂസ നബിയാക്കുന്നത് അവിടെ വെച്ചാണ്. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ആ പ്രാർത്ഥനയുടെ ശക്തിയാണതേ. ആ പ്രാർത്ഥനയുടെ ശക്തിയാണ്, ഒരു സംശയം വേണ്ട. ആ വെളിച്ചത്തിന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഒരശരീരി. ഖാല യാ മൂസ ഇന്നി ഇസ്തഫൈതുക അലൻ നാസി ബിരിസാലാതി വബികലാമി ഫഖുദ് മാ ആതൈതുക വകും മിനശ് ശാകിരീൻ. അള്ളാഹുവിന്റെ വിളിയാണ്, സംസാരം. യാ സലാം. ഇതൊക്കെ നേരെ പുറകിലേക്ക് പോകണം. ആ പ്രാർത്ഥനയുടെ ശക്തി കേട്ടോ. ആലോചിച്ചു, വിജനമായ ഒരു അന്തരീക്ഷം, ആരുമില്ല അവിടെ, ആരുമില്ല. അങ്ങനെ ആ സമയത്താണ് അള്ളാഹു മൂസയെ വിളിക്കുക, യാ മൂസ ഇന്നി ഇസ്തഫൈതുക അലന്നാസി, മൂസേ ഞാനിതാ എൻ്റെ ദൗത്യം നിന്നെ ഏൽപ്പിക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വബികലാമി, എൻ്റെ ഈ സംസാരവുമായി നീ ജനങ്ങളിലേക്ക് ഇറങ്ങണം. ആ രംഗൊന്ന് ആലോചിച്ചേക്കാണ്, കൂരോ കൂരിരുട്ടുള്ള ഒരു സ്ഥലം, അവിടെ വെച്ചിങ്ങനെ ഒരു അശരീരി ഇങ്ങനെ വരിക. കഥയല്ല കേട്ടോ, മിത്തല്ല. ഫഖുദ് മാ ആതൈതുക്, ഞാൻ നിനക്ക് ചിലത് നൽകാൻ പോകുന്നു, അത് നീ സ്വീകരിക്കണം. അവസാനം പറയാ വകും മിനശ് ശാകിരീൻ, അങ്ങനെ നീ ശുക്റുള്ളവനായി മാറണം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാ ഏത്? വകും മിനശ് ശാകിരീൻ. അള്ളാഹു മൂസാ നബിക്ക് നൽകിയ ആദ്യത്തെ കൽപ്പന ശരിക്കും ശ്രദ്ധിച്ചോ. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബിയാക്കിയതിനു ശേഷം, വഹി ലഭിച്ച് വഹി കൊടുത്തതിന് ശേഷം ആദ്യത്തെ കൽപ്പന വകും മിനശ് ശാകിരീൻ, നീ ശുക്ർ. ഈ ശുക്രാണ് ഏറ്റവും പ്രധാനം. നമുക്ക് തീരെ ഇല്ലാത്ത സാധനം അതാ അല്ലേ? നിങ്ങൾ ആലോചിച്ചോക്കോണി, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കണമെങ്കിൽ എന്തിനാണ് കൊടുക്കണ്ടേ? നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്താലല്ലേ ഓന്റെ മുഖത്ത് ചിരി വരുള്ളൂ. ഒരു നല്ല മുഖം കാണണമെങ്കിൽ, ഒരു നല്ല വാക്ക് പറയണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? കാരണം നമ്മുടെ ഈ പ്രശ്നം അറിയോ, ഈ സാധനം, ഈ ശുക്ർ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഹൃദയത്തിൽ വിരിയണില്ല. എന്താ പ്രശ്നം? ഒക്കെ നമ്മളൊക്കെ വിചാരം അറിയോ, ഒക്കെ എൻ്റേതാണ്, ഇതൊക്കെ എൻ്റേതാണ്, ഞാനാണ്, ഞാൻ ഞാൻ ഞാൻ. ഈ സാധനം ഉണ്ടല്ലോ, ഇതാണ് പ്രശ്നം. ഈ ഞാനെന്ന വികാരമുണ്ടല്ലോ, ഈ ഞാനിനെ ഞാനും നിങ്ങളും അറുത്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ ശുക്ർ വരൂല. ഒന്നും നമ്മുടേതല്ല. നമ്മളൊക്കെ ചെല്ലാറ് ദിക്റുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താണത്? എന്താണ് ആ ദിക്ർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിക്റിനെ കുറിച്ച് പറയും, കൻസും മിൻ സ്വർഗത്തിൽ നിന്നുള്ള ഒരു നിധിയാണ്. എങ്ങനെയാണ് സഹോദര ഈ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് സ്വർഗത്തിൽ നിന്നുള്ളൊരു കനിയായി മാറിയത്? അതെങ്ങനെ മാറിയത്? അത് നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, ഞാൻ ഫഖീറ. സഹോദരന്മാരെ, ആ ഒരു അവസ്ഥയിലേക്ക് വരണം. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യുന്ന ആളുകളാണ്. ഈ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വെറുതെ പറയല്ല. നിങ്ങൾ ചരിത്രം കേട്ടല്ലോ. ഒന്നുമില്ലാത്ത, അതായത് കൊട്ടാരത്തിൽ വളർന്ന് ഒരു കൊല നടത്തി ആരുമില്ല സഹായിക്കാൻ, ഒരു മനുഷ്യ കുഞ്ഞുപോലുമില്ല. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു പ്രവാചകൻ തന്റെ പുത്രിയെ, നിങ്ങൾ ആലോചിച്ചൊക്കെ, നിങ്ങൾ എവിടുന്നെങ്കിലും വരുന്ന ഒരു ചെങ്ങായിക്ക് നമ്മളാരും പെണ്ണിടിച്ചു കൊടുക്കുവോ? ഓന്റെ ഓരും പേരും ഓന്റെ തറവാട് ഇതൊക്കെ അറിയണ്ടേ? ഇതൊന്നും നോക്കിയില്ല. അതെന്തുകൊണ്ടാ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥന. വീണ്ടും വീണ്ടും പറയാം, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ശുക്റുള്ള വിഭാഗത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.